ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി കൊലോസ്യ ലേഖനം 1:13 വായിക്കുന്നു. നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വയ്ക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ ലേഖനത്തിൽ ശരീരമായ സഭയുടെ തലയായ ക്രിസ്തുവിനെ ചിത്രീകരിച്ചിരിക്കുന്നു. ക്രിസ്തുവിനെ സകലത്തിലും മുമ്പനാക്കി കാണിക്കുക എന്നതാണ് ഈ ലേഖനത്തിന്റെ ലക്ഷ്യം. കൊലോസ്യ വിശ്വാസികളിലുള്ള സ്നേഹത്തെയും അവരുടെ വിശ്വാസത്തെയും ഓർത്ത് പൗലോസ് കർത്താവിനെ സ്തുതിക്കുന്നു. അവർക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. പ്രധാനമായും 4 വിഷയങ്ങളെ ഓർത്താണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്. കർത്താവിന് യോഗ്യമാവണ്ണം നടന്നുകൊണ്ട് ആത്മീകമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്നും സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും ബലപ്പെടണമെന്നും ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുത്ത കർത്താവിന് സ്തോത്രം ചെയ്യുക എന്നുള്ളതുമാണ്. ദൈവം വെളിച്ചമാകുന്നു. മനുഷ്യവർഗത്തെ ഇരുട്ടിന് അധീനനാക്കിയത് സാത്താനാണ്. വാഴ്ചകൾ, അധികാരങ്ങൾ, ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികൾ, ആകാശമണ്ഡലത്തിലെ ദുഷ്ടാത്മസേന തുടങ്ങിയവ ഇരുളിനെ സൂചിപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണവും ഉയർത്തെഴുന്നേൽപ്പും ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള നമ്മുടെ വഴി തുറക്കപ്പെട്ടു. യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവനിൽ സംഭവിക്കുന്നത് സാത്താൻ്റെ ഇരുണ്ട സാമ്രാജ്യത്തിൽ നിന്ന് വിടുവിച്ച് യേശുക്രിസ്തുവിൻ്റെ വെളിച്ചത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. അതായത് ദൈവരാജ്യത്തിലെ പൗരത്വം അവൻ ലഭിക്കുന്നു. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു എന്ന് ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൽ വായിക്കുന്നു. രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ അന്യന്മാരും പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിൻ്റെ ഭവനക്കാരുമത്രേ. 1 പത്രോസ് 2:9 നമ്മെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു എന്നാണ്. മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം, കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക്, അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ മാറ്റിയ പിതാവിന് നാം എപ്പോഴും സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.